ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടസ്റ്റൻസ് ആയിട്ട് വരുന്ന 4 ടീം അംഗങ്ങൾ എങ്ങനെയാ നമുക്ക് നോക്കാം.
അതെ, നമുക്ക് ഓരോരുത്തരായിട്ട് സ്വാഗതം ചെയ്യാം. Let's welcome the first team, team A.
ഏയ്, അങ്ങനെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ആദ്യത്തെ ടീം എത്തി. ടീം എ, നമസ്കാരം.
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 എൻ്റെ പേര് നിഖിൽ, ഇത് അഞ്ജു. പേര് അനു,
എൻ്റെ പേര് അനൂപ്. ആ,
എൻ്റെ പേര് അജിത.
അജിത.
ആ,
നിങ്ങൾ എവിടെ നിന്നാണ്?
ഞാൻ പറവൂരിൽ നിന്നാണ്.
ആ,
ഞാൻ സ്ട്രിങ്സ് ബാൻഡിൽ വിജയ് നായരമ്പലത്തിന്റെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്.
ഓ അത് ശരി.
Okay,
അവിടെ നിന്നാണ് വരുന്നത്.
ഞാൻ വൈപ്പിൻ നായരമ്പലം.
കൂട്ടത്തിൽ ആരാണ് അസലായിട്ട് പാടുക?
ഞങ്ങൾ ആര് പാടുന്നുള്ളത് സാറിനെ അറിയാൻ പറ്റുള്ളൂ, ഞങ്ങൾക്കറിയാൻ പറ്റില്ല.
ഇനിയിപ്പോ ആ പുള്ളിക്കാരനെ വിളിച്ചിട്ട് ഇനി ചോദിക്കാൻ പറ്റുമോ?
സാറിനോട് വിളിച്ചു ചോദിക്കണം, ഞങ്ങൾ രണ്ടുപേരിൽ ആരും നന്നായിട്ട്
ചോദിക്കേണ്ടി വരും.
നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഞാൻ നല്ലോണം പാടുമെന്ന് പറയാൻ
പാടുന്നുള്ളത്.
അദ്ദേഹം എന്തായാലും പരിപാടി കാണുന്നതിനാണെങ്കിൽ ഇന്ന് അദ്ദേഹത്തിന് എന്തായാലും അറിയും
പറ്റില്ലല്ലോ. കേൾക്കുന്നവരല്ലാതെ വിലയിരുത്തല്ലോ.
ആ,
കൂട്ടത്തിൽ ആരാണ് നന്നായി പാടുക എന്നുള്ളത്.
അതെ അതെ അതെ.
വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ്, ഉത്തരവും എളുപ്പത്തിൽ തന്നെ പറയാമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ അടുത്ത ടീമിനെ ക്ഷണിക്കാം. Let's welcome team B.
team B, സ്വാഗതം രണ്ടുപേർക്കും. ചേച്ചിയുടെ പേര്?
നിഷ.
നിഷ ജോൺസൺ.
ജോൺസൺ.
നിങ്ങളും സാറിന്റെ ടീമിൽ തന്നെ ഉള്ളതാണോ?
അതെ അതെ,
അത് ശരി, അപ്പൊ എല്ലാം പാട്ടുകാരാണ് ഇന്നിവിടെ. അപ്പോ എന്ത് ചെയ്യുന്നു?
ബിസിനസ്സാണ്.
ആണോ?
ചേച്ചി
ഞാൻ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യാം.
ആണോ?
കമ്പ്യൂട്ടർ വർക്കാണ്.
അത് ശരി. പാട്ടിനോടൊക്കെയുള്ള താല്പര്യം
ആ, നല്ല താല്പര്യമുണ്ട്.
ആണോ? ഇപ്പോഴാണോ ക്ലാസ്സിനൊക്കെ പോകാൻ തോന്നിയത്? നേരത്തെ പോയി പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, വേറെ എങ്ങും പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. ഇപ്പൊ സമയം കണ്ടെത്തുന്നു.
ആ, കണ്ടെത്തുന്നു.
അടുത്ത ടീം സി, നമുക്ക് നോക്കാം അവരുടെ താല്പര്യം ഏത് ടൈപ്പ് പാട്ടുകളാന്നല്ലേ.
Yes, let's welcome team C.
Welcome to Paadu Nedu team C. എന്താ പേര്?
ഷാനവാസ്.
ഷാനവാസ്. പേര്?
ഡോക്ടർ നിഷ.
ഡോക്ടർ നിഷ. ഓ അത് ശരി. ഏതാണ് സ്പെഷ്യാലിറ്റി?
ഞാൻ ഇൻഫെർട്ടിലിറ്റി ആണ് ചെയ്യുന്നത്.
ഡോക്ടർ ആണോ? അത് ശരി. പാട്ട് പാടാറുണ്ടോ? പഠിക്കുന്നുണ്ടോ? ഇഷ്ടമാണോ?
ഒരുപാട് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അതെ,
ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളൊക്കെ ഒരേ ഇവിടെ നിന്ന് വരുന്നവരാണോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ
അതെ
ഞങ്ങള്
നിന്ന്?
അതെ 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 അതെ.
വിജയ് നായരം സാറിന്റെ സ്റ്റുഡൻസ്.
ഓ അത് ശരി. അപ്പൊ ഇവരെല്ലാവരും ഒരു ഗ്രൂപ്പാട്ടോ, ക്ലാസ് ഉണ്ട്.
സാറിന് ഒരു വലിയൊരു ക്ലാസ് തന്നെ ഉണ്ട്.
അപ്പൊ ഇന്നറിയാം ശിഷ്യന്മാരൊക്കെ ആരൊക്കെ പാടും, ആരൊക്കെ പാടില്ല.
ആരൊക്കെ പാട്ടൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്, എല്ലാം സാറ് കാണാൻ പോവാണ്.
അതെ, ഇന്നൊക്കെ പണിഷ്മെന്റ് ഉണ്ടാവുമോ? ഇവിടെ ഉണ്ട് കേട്ടോ കുറച്ച് ചെറിയ പണിഷ്മെന്റ്സ് ഒക്കെ, അതൊക്കെ പറയാം വഴിയെ. നമ്മുടെ അടുത്ത കണ്ടസ്റ്റൻസിനെ നമുക്ക് ക്ഷണിക്കാം. Let's welcome team D. അങ്ങനെ ടീം ഡി,
ടീം ഡി, സ്വാഗതം രണ്ടുപേർക്കും. ചേട്ടന്റെ പേര്?
മുഹമ്മദ്.
മുഹമ്മദ്.
മുഹമ്മദ്. കുട്ടിയുടെ ആഹാ, ആ നിങ്ങൾ എങ്ങനെയാ ഡാൻസ് ചെയ്യോ പാടുവോ?
കാവ്യ. കാവ്യ. ആ അസല് പേരാണല്ലോ കാവ്യ.
എങ്ങനെയാണ്?
ഇല്ല, പാടും, ചെറുതായിട്ട് പാടും.
പാടും. മുഹമ്മദ് ആണോ?
അല്പം പാടും.
ഏത് തരം പാട്ടുകളാണ് ഇഷ്ടം?
എല്ലാത്തരം പാട്ടും ഇഷ്ടമാണ്.
ആണോ? എന്നാലും എന്നാ ശരി, ഒരു വേറൊരു സാധനം ചോദിക്കാം. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പാട്ടുകൾ ഏതാ ഇഷ്ടം?
ഈ അടുത്തുള്ള ഇറങ്ങിയ പാട്ടുകൾ ഏതാ ഇഷ്ടമായത്?
ഇറങ്ങിയ പാട്ട് ഇപ്പം മെലഡീസാണ് കൂടുതലും.
ഏതെങ്കിലും ഒരു പാട്ട് മനസ്സിൽ തങ്ങാറുണ്ടോ, തങ്ങിയിട്ടുണ്ടോ അങ്ങനെ?
ജയേട്ടൻ്റെ ജനുവരി എന്നുള്ള പാട്ടുണ്ടല്ലോ, ജമന്തിപ്പൂ വിരിഞ്ഞു എന്നുള്ള.
അത് കുറച്ച് പഴയ പാട്ടല്ലേ?
ഏയ്
അല്ലേ? ഏതാ?
സു സു സുബി
ജനലരികിലെന്ന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പം അറിയാം ഞാൻ.
ഭാർഗവീവേട്ടന് നെഞ്ചനവയിലിന്ന് ഒരു ജമന്തി പൂവിരിഞ്ഞു, ബിജു സാറിന്റെ സംഗീതം.
ആ വെരി ഗുഡ്. ആ ഓക്കെ, ആഹാ വെരി ഗുഡ്. അപ്പൊ പുതിയ പാട്ടുകളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. റേഡിയോ കേൾക്കാറുണ്ടോ?
റെഡിയാക്കാറുണ്ട്.
കേൾക്കാറുണ്ട്. എല്ലാവരും കേൾക്കുന്ന കൂട്ടത്തിലാന്ന് തോന്നുന്നു റേഡിയോ എല്ലാം, അല്ലേ? ഓക്കെ, അപ്പൊ പാട്ട്.
അപ്പൊ കാവ്യയോ
ആ
ഞാൻ BCom.
BCom പഠിക്കുന്നു. ഓക്കെ, അപ്പൊ എന്ത് തരം പാട്ടുകളാണ് കാവ്യക്ക് ഇഷ്ടം?
മെലഡീസ് കേൾക്കും.
എല്ലാരും എനിക്ക് തോന്നുന്നു മെലഡീസിന്റെ ആളുകളാണ്.
നിങ്ങളൊക്കെ ഒരു മാഷിന്റെ ശിഷ്യന്മാരാണോ എല്ലാവരും?
അതെ അതെ.
ആണോ?
അതെ.
എന്റെ മാഷേ ഇന്നറിയാം. അപ്പൊ നമ്മുടെ പാടൂ നേടൂ എന്ന ഈ പരിപാടി ഇവിടെ തുടങ്ങാൻ പോകുന്നു. Round 1.
So let's play Kannamkulathy Dialife and BC Hospital Paadu Nedu, powered by Chungath Jewellery.
അപ്പൊ പാടൂ നേടൂ എന്ന ഈ പ്രോഗ്രാമിന്റെ ആദ്യത്തെ റൗണ്ട്, റൗണ്ട് 1 എന്ന് വെച്ചാൽ ഒരു പാട്ടിന്റെ പല്ലവി പാടും.
യെസ്,
ആ പാട്ടിനെ കുറിച്ചുള്ള ചോദ്യങ്ങളായിരിക്കും വരുന്നത്. വളരെ സിമ്പിളാണ് ആ പാട്ട് ശ്രദ്ധിക്കുക. നിങ്ങളൊക്കെ കേട്ട പാട്ടുകളൊക്കെ തന്നെയാണ് ചോദിക്കാൻ പോകുന്നത്. പാട്ട് ഉത്തരം അറിയുന്നുണ്ടെങ്കിൽ ബസർ അടിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണോ ആദ്യം ബസർ അടിക്കുന്നത് അവർക്ക് മാത്രമേ ഉത്തരം പറയാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. ഓക്കെ, ഉത്തരം ശരിയാണെങ്കിൽ അവിടെ ഒരു കറക്കം തളികയുണ്ട്. അത് വന്ന് കറക്കി കഴിഞ്ഞാൽ അതിൽ എത്ര പോയിന്റ് കിട്ടുന്നോ ആ പോയിന്റ് ആയിരിക്കും നിങ്ങളുടെ സ്കോർ ബോർഡിൽ റിഫ്ലക്ട് ചെയ്യുക. 1 to 100 അതാണ് നിങ്ങളുടെ സ്കോർ. ആദ്യം 100 ആരെത്തുന്നോ അവർക്ക് എന്താ കിട്ടുക?
അവർക്കാണ് ഗ്രാൻഡ് പ്രൈസ് ആയ ഇൻറോയൽ ഫർണിച്ചർ സ്പോൺസർ ചെയ്യുന്ന 1 ലക്ഷം രൂപയുടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നത്.
എത്ര?
1 ലക്ഷം. അപ്പൊ 100-ലാണ് നമ്മൾ എത്തേണ്ടത്.
അപ്പോ ബസർ അടിച്ചിട്ടെങ്ങാനും തെറ്റായ ഉത്തരമാണ് തരണമെങ്കിൽ പണിഷ്മെന്റ് നേരത്തെ പറഞ്ഞ പോലെ 5 പോയിന്റ്സ് ഞങ്ങൾ ഡിഡക്ട് ചെയ്യും നിങ്ങളുടെ സ്കോർ ബോർഡിൽ നിന്ന്. ഇതിപ്പോൾ ആദ്യത്തെ റൗണ്ട് ആയതുകൊണ്ട് ആരും ഗെയിമിലേക്ക് പ്രവേശിച്ചില്ലല്ലോ. അപ്പോൾ അടുത്ത ചോദ്യം ഉത്തരം പറയാനുള്ള അവസരം നഷ്ടപ്പെടും.
തെറ്റുത്തരം പറഞ്ഞാൽ, ബസ്സർ അടിച്ച് തെറ്റുത്തരം പറഞ്ഞാൽ അടുത്ത ചോദ്യത്തിന് ഉത്തരം പറയുന്നതിനുള്ള ചാൻസ് ഉണ്ടാവില്ല ആ ടീമിന്. ബാക്കി 3 ടീമുകളും കളി.
ഓക്കെ, വളരെ സിമ്പിളാണ്, കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. ചോദ്യം ചോദിക്കും, ആൻസർ അറിയുന്നെങ്കിൽ അപ്പോൾ ബസർ അടിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ റൗണ്ട് ആരംഭിക്കട്ടെ. എല്ലാവരുടെ മുഖത്ത് ടെൻഷനുണ്ട്. ആ ടെൻഷൻ ഒന്ന് മാറ്റാൻ എല്ലാവരും ഒന്ന് കൈയടിച്ചേ ഉഷാറായിട്ട്.
അപ്പൊ നമുക്ക്
ആ കൈയടിക്ക് ശക്തി പോരാ. കുഴപ്പമില്ല. അപ്പൊ നമുക്ക് തുടങ്ങാം.
യെസ്,
റൗണ്ട് 1-ലെ ആദ്യത്തെ ചോദ്യം. സമയമിത പൂർവസായാഹ്നം അമൃതം ശിവമയ സംഗീതം ഹരിപദമനാദി സോപാനം അനഘ സുഹൃതമീശ്വര ഹൃദയം എന്നന്തരാത്മാ.
ഓക്കേ,
ഒരുപാട് പോപ്പുലറായ ഒരു സിനിമയാണ്. രണ്ട് സൂപ്പർ താരങ്ങൾ അഭിനയിച്ച പടമാണ്. പടത്തിന്റെ പേരൊക്കെ അറിയാലോ അല്ലേ?
ആ.
അറിയാം.
അറിയാം. അറിയാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ചോദ്യം ഇതാണ്, ഇതേത് ഏത് സിനിമയിലെ ഗാനമാണ്?
ആദ്യം ബസറടിച്ച ടീം ഡി ആണ്.
ടീം ഡി.
പറയൂ.
ഹരികൃഷ്ണൻ.
അയ്യോ, വലിയ ബുദ്ധിമുട്ടായി പോയില്ലത് പറയാൻ. ഓക്കെ, ഹരികൃഷ്ണൻ ശരിയാണ് ഉത്തരം. Very simple. ഇപ്പൊ ഏതാണ്ട് ഐഡിയ കിട്ടിയല്ലോ നമ്മുടെ ഇവിടുത്തെ ചോദ്യങ്ങളൊക്കെ എങ്ങനെയാണ്. അപ്പൊ കഴിവ് ഇരിക്കുന്നത് പാട്ടിനെ കുറിച്ച് മാത്രമല്ല, അതിന് അടിക്കുന്നതിനൊരു കഴിവുണ്ട് കേട്ടോ. ഈ ബസർ അടിക്കുന്നതിന് ഫാസ്റ്റസ്റ്റ് അവർക്കാണ് ഓപ്പർച്യൂണിറ്റി. അപ്പോ ആരാ വരുന്നത്?
ടീം ഡിക്ക് 6 വീണിരിക്കുന്നത് കറക്കം തളികയിൽ. On to the game board.
ആദ്യത്തെ Opening score ദാ
Yes, ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, നേരെ 6 എടുത്തിരിക്കുകയാണ്.
ഇതാണ് നിങ്ങളുടെ ഗെയിം ബോർഡ്.
അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം ഗോൾഡൻ നമ്പേഴ്സ് ഉണ്ട്, റെഡ് നമ്പേഴ്സ് ഉണ്ട്, പിങ്ക് നമ്പേഴ്സ് ഉണ്ട്. ഗോൾഡ് ആൻഡ് പിങ്ക് നിങ്ങളുടെ നല്ലതിനുള്ളതാണ്, റെഡ് ഭയങ്കര മോശമാണ്.
അപ്പൊ ഗിഫ്റ്റും ഈ പറഞ്ഞ പോലെ വലിയ ബമ്പർ പ്രൈസ് ഒക്കെ വേണമെങ്കിൽ ബസർ അടിക്കുക, കറക്റ്റ് ആയിട്ട് ഉത്തരം പറയുക. അപ്പൊ റൗണ്ട് വണ്ണിലെ അതെ ഉത്തരം പറയുക.
അപ്പൊ ടീം സി പ്രത്യേകം ശ്രദ്ധിക്കുക, ബസർ അടിച്ചിട്ട് ഉത്തരം പറയുക.
റൗണ്ട് വണ്ണിലെ രണ്ടാമത്തെ ചോദ്യം.
സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ തേടുകയാണോ നീ? നിൻമുഖം പോ നൊമ്പരം പോ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ. വളരെ ഫേമസ് ആയിട്ടുള്ള പാട്ടാണ്. സിനിമ മദനോത്സവം എന്ന സിനിമയിലെ പാട്ടാണ്.
ONV സാറിന്റെ വരികൾക്ക് സലീൽ ചൗധരി ഈണം പകർന്ന ചിത്രം.
ആരാ പാടിയേക്കണത്?
ഈ ഗാനം ആലപിച്ചതാര്?
ജാനകി.
ഓക്കെ, ടീമേ ഉത്തരം
ഓക്കെ, പറയൂ.
S Janaki.
S Janaki.
എന്തേ?
S Janaki, yeah, S Janaki, correct.
Yes Janaki, right answer. Janaki അമ്മ.
അപ്പോ ടീമേ ആരാ വരുന്നത്?
ഒരു വട്ടം കൂടെ കറക്കാനൊക്കെ കൊടുത്തപ്പോ
ഇതാണ് ശക്തിയിൽ കറക്കിയായിരുന്നെങ്കിൽ ചിലപ്പോ 5-ൽ വന്ന് വീണേനെ. നെവർ മൈൻഡ്, അടുത്ത തവണ. ഞാൻ നേരത്തെയും പറഞ്ഞു, ഉത്തരം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, കുറച്ച് ഭാഗ്യമൊക്കെ വേണം അവിടെ. കറക്കുമ്പോ ഒക്കെ ഇത്രയും ശക്തിയോടൊക്കെ കറക്കി കഴിഞ്ഞാൽ ചിലപ്പോ ഒരു തലമുടി നാരിനൊക്കെ നമ്മുടെ തലവര മാറും. അപ്പൊ വീണ്ടും ഒരു ലക്ക് ട്രൈ ചെയ്യേണ്ടി വരും. നോ പ്രോബ്ലം, ചോദ്യങ്ങൾ ഇനിയുണ്ട് വരാൻ.